ആനിക്കോട് ശ്രീ വരവാങ്കോട് ഭഗവതി വിഷ്ണു ക്ഷേത്രത്തിൽ ഭഗവത്ഗീത പഠന ക്ലാസിന് ആരംഭം കുറിച്ചു.
ഇന്നത്തെ കാലത്ത് വലിയവർക്കൊന്നും ഇരിക്കാൻ വയ്യ.
പഴയ ഗുരുകുല സമ്പ്രദായത്തെ സ്മരിച്ചുകൊണ്ട് ക്ഷേത്രത്തിന് മുന്നിലെ ആൽമരച്ചുവട്ടിൽ വെച്ച് നടത്തിയ ഭഗവത്ഗീത പഠന ക്ലാസ് ഉദ്ഘാടന ചടങ്ങിൽ കുട്ടികളും രക്ഷിതാക്കളും വരവാങ്കോട് മാതൃസമിതിയിലെ അംഗങ്ങളും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും പങ്കെടുത്തു.
യുടെ അനുഗ്രഹം തന്നെയാണത്. ഭദ്രകാളി ദേവി വിചാരിച്ചാണ് കുട്ടികൾക്ക് പഠനശാല ആരംഭിച്ചു. വളരെ സന്തോഷം. എല്ലാ അമ്പലങ്ങളിലും നമ്മൾ മത പഠനശാലകൾ ഉണ്ടാക്കണം. ആ ഭഗവതിയുടെ അനുഗ്രഹത്താൽ ഇത്ര കുട്ടികളവിടെ വന്നിരിക്കണേ.
വളർന്നുവരുന്ന കുട്ടികളിൽ ഗീതാ പഠനം നന്മയുടെ വിത്തുകൾ പാകുമെന്നും മഹാഭാരതത്തിന്റെ ഭാഗമായ ഭഗവത്ഗീതയിലെ പതിനെട്ട് അധ്യായങ്ങളിലെയും ശ്രേഷ്ഠ വചനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ജീവിതം ഏറെ മഹത്തരമായിരിക്കുമെന്നും പ്രശസ്ത ആധ്യാത്മിക പ്രഭാഷകയും ഭഗവത്ഗീത അധ്യാപികയുമായ ശ്രീമതി രേണുക രവീന്ദ്രൻ അഭിപ്രായപ്പെട്ടു. ഭഗവത്ഗീതയുടെ സന്ദേശം ഗ്രാഹ്യമാക്കുവാനുള്ള കുട്ടികളുടെ താൽപര്യം കർമ്മയോഗവും ജ്ഞാനയോഗവും ഭക്തിയോഗവുമുള്ള മികവാർന്ന വരും തലമുറയെ സൃഷ്ടിക്കാൻ സഹായിക്കുമെന്നും സമൂഹത്തിൽ സമാധാനവും സന്തോഷവും നിലനിർത്തുമെന്നും അവർ സൂചിപ്പിച്ചു.
മുതുനെല്ലിക്ക ആദ്യം കഴിക്കും, പിന്നെ മധുരിക്കും.
ക്ഷേത്രങ്ങളോടനുബന്ധിച്ച് ഇത്തരം മതപഠന ക്ലാസുകളുടെ അനിവാര്യതയ്ക്ക് ഏറെ പ്രസക്തിയുണ്ടെന്നും ക്ഷേത്രത്തിൽ ഗീതാ പഠന ക്ലാസ് നടത്തുന്നതിന് ദേശവാസികളിൽ നിന്നും മികച്ച പ്രോത്സാഹനവും പ്രതികരണവുമാണ് ലഭിച്ചതെന്നും ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ വെള്ളപ്പൻ അഭിപ്രായപ്പെട്ടു. ഇനി മുതൽ എല്ലാ ഞായറാഴ്ചയും ക്ഷേത്രത്തിൽ ഭഗവത്ഗീത പഠന ക്ലാസ് നടത്തുമെന്നും ക്ലാസ്സിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്കും മുതിർന്നവർക്കും അതിനുവേണ്ട സൗകര്യങ്ങൾ ഒരുക്കുമെന്നും ക്ഷേത്ര കമ്മിറ്റി സെക്രട്ടറി ശ്രീ അശോക് കുമാർ പറഞ്ഞു. പഠന ക്ലാസ്സിൽ പങ്കെടുക്കാൻ താൽപര്യമുള്ളവർക്ക് ക്ഷേത്ര കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് പേര് രജിസ്റ്റർ ചെയ്യാമെന്ന് രക്ഷാധികാരി ശ്രീ സുബ്രഹ്മണ്യൻ അറിയിച്ചു.
സൗണ്ട് പോരാ. ഓ.